പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകളെയോർത്ത് എന്റെ ഹൃദയം വേദനിക്കുന്നു. ഇത്രയും വലിയ ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിച്ചത് വേദനാജനകമാണെന്നും മോഹൻലാൽ കുറിച്ചു. ഇതിന് താഴെയാണ് ഒരു വിഭാഗം വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ 28 പേരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തെ അപലപിച്ച് നടൻ മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന് താഴെ സൈബർ ആക്രമണം നടക്കുകയാണ് ഇപ്പോൾ. എമ്പുരാൻ സിനിമയെയും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റുകൾ വരുന്നത്. ഒരു എമ്പുരാൻ കൂടി എടുത്ത് തീവ്രവാദത്തെ വെളുപ്പിക്കാനാണ് കമന്റുകളിൽ ആളുകൾ പറയുന്നത്. 10 പുത്തന് വേണ്ടി ദയവായി ഇനി ഇത് വെളുപ്പിച്ച് സിനിമയെടുക്കരുത്. ഈ അക്രമത്തെയും വെളുപ്പിക്കാൻ ഒരു സിനിമ എടുക്കൂ ലാലേട്ട. പോസ്റ്റ് മുക്കിയിട്ട് കേണൽ പദവിയും തിരികെ കൊടുത്ത് താൻ പോയി സയ്യിദ് മസൂദിനെ ഊഞ്ഞാലാട്ടി കൊടുക്ക്. ഇപ്പോൾ ലാലേട്ടന് മനസ്സിലായി കാണും ഗുജറാത്തിൽ എങ്ങനെയാണ് കലാപം തുടങ്ങിയത് എന്ന്. രാജപ്പനെ വിളിക്കുമ്പോൾ ഒന്ന് പറഞ്ഞേക്ക് മോനെ, നമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന്. എമ്പുരാൻ 3-ൽ ഈ കഥ കൂടി കാണുവാൻ താങ്കൾക്ക് കഴിയുമോ? നിങ്ങളെ മലയാളികൾ വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു മോഹൻലാൽ. 45 വർഷം കൊണ്ട് നിങ്ങൾ നേടിയത് ഒരൊറ്റയാൾ ഒരൊറ്റ ഫിലിം കൊണ്ട് നശിപ്പിച്ച് കയ്യിൽ തന്നു. അവനെ വിശ്വസിച്ചിടത്തു നിന്നും നിങ്ങളുടെ പതനം തുടങ്ങി. ഇനി ആ ഭാരത സൈന്യത്തിന്റെ കുപ്പായം കൂടി അഴിച്ചു വെച്ചാൽ നിങ്ങൾ തികച്ചും അന്യനാകും എന്നൊക്കെയാണ് നടനെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. എന്നാൽ മോഹൻലാലിനെതിരെ ഉയരുന്ന സൈബർ ആക്രമണത്തിൽ നിരാശ പങ്കുവയ്ക്കുന്നവരും കുറവല്ല. ഒരുപാട് സ്നേഹിച്ചത് കൊണ്ടാവാം മനുഷ്യർക്ക് ഇത്രയേറെ നിരാശ. ഇത്രയേറെ വെറുക്കപ്പെട്ടവനായി മാറാൻ കാരണം ഒറ്റ സിനിമ. പൃഥ്വിക്കും മുരളി ഗോപിക്കും പോലും ഇത്ര വെറുപ്പ് വന്നിട്ടില്ല എന്നൊക്കെയാണ് മോഹൻലാലിനെ പിന്തുണച്ച് രംഗത്ത് വന്നവർ കമന്റ് ചെയ്തിരിക്കുന്നത്. മോഹൻലാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകളെയോർത്ത് എന്റെ ഹൃദയം വേദനിക്കുന്നു. ഇത്രയും വലിയ ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് വേദനാജനകമാണ്. നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിനെ ഒരു കാരണവശാലും ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം വാക്കുകൾക്ക് അതീതമാണെന്നറിയാം. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് അറിയുക. മുഴുവൻ രാജ്യവും ഈ ദുഃഖത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നമുക്ക് പരസ്പരം കുറച്ചുകൂടി മുറുകെ പിടിക്കാം. ഇരുട്ടിന്റെ മുഖത്ത് പോലും സമാധാനം നിലനിൽക്കുമെന്ന പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്.